ചൈനയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചൈനീസ് സർക്കാർ സ്വീകരിച്ചത് തങ്ങളുടെ സ്പെഷ്യൽ കാർ നൽകിയാണ്. ഇതിന് പിന്നിൽ മറ്റൊരു സൂചന കൂടിയുണ്ടെന്നാണ് വിവരം. ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ നരേന്ദ്രമോദിയുടെ യാത്രയ്ക്കായി ഹോങ്കി എൽ അഞ്ച് ലിമോസിൻ കാറാണ് ചൈനീസ് സർക്കാർ നൽകിയത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഉപയോഗിക്കുന്ന വാഹനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാക്കൾക്കായി മാത്രം നിർമ്മിച്ചതാണ് ഈ ആഡംബര കാറുകൾ. ഒരു വിദേശ നേതാവിന് ചൈനീസ് പ്രസിഡന്റിന്റെ ഇഷ്ടവാഹനം യാത്രയ്ക്കായി നൽകുന്നത് ചൈന ഇന്ത്യയോടുള്ള ബഹുമാനവും സൗഹൃദവും പ്രകടിപ്പിക്കുന്നതിന്റെ സൂചനയായി കണക്കാക്കുന്നു. ബുള്ളറ്റ് പ്രൂഫ് കവചിത വാഹനമാണിത്. ആറ് ദശാംശം പൂജ്യം ലിറ്റർ വി പന്ത്രണ്ട് എഞ്ചിനുള്ള വാഹനത്തിന്റെ വില ഏകദേശം ഏഴ് കോടി ഇന്ത്യൻ രൂപയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള സന്ദേശമായാണ് ഈ കാർ ഉപയോഗിക്കാൻ നൽകിയതെന്നാണ് വ്യാഖ്യാനിക്കുന്നത്.